ഹല്ലേലൂയ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ല പ്രഭാതത്തിനായി സ്തോത്രം പറഞ്ഞു. എല്ലാ പ്രഭാതത്തിലും പുതിയ കൃപയാണ്. ഇന്ന് നിങ്ങളുടെ മേൽ ഒരു പുതിയ ഗ്രേസ്, ന്യൂ മേഴ്സി, ഒരു പുതിയ കരുണ വെളിപ്പെടുകയാണ്. പുതിയ എന്തിനു വേണ്ടി ഒരുങ്ങുന്നു. ഇന്നത്തെ വചനധ്യാനത്തിനായി ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച് വാക്യങ്ങൾ വായിക്കാം. അതിപ്രകാരം പറയുന്നു: അവൻ ഒരു എഴുത്തുപലക ചോദിച്ചു. അവന്റെ പേർ യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവന്റെ വായും നാവും തുറന്നു. അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു. ചുറ്റും പാർക്കുന്നവർക്ക് എല്ലാം ഭയമുണ്ടായി. യഹൂദ്യ മലനാട്ടിലെങ്ങും ഈ വാർത്തയൊക്കെയും പരന്നു. ഉടനെ ഒരു എഴുത്തുപലക ചോദിച്ചു. അവന്റെ പേര് യോഹന്നാൻ എന്നെഴുതി. ആ പേര് എഴുതി കണ്ടവരെല്ലാം ആശ്ചര്യപ്പെട്ടു, ഭയന്നുപോയി. എന്നെ കേൾക്കുന്നതോട് ഞാൻ ഇന്ന് സന്തോഷ വാർത്ത പറയാം. നിന്റെ പേരിനെ കർത്താവ് അഭിഷേകം ചെയ്യും. നിന്റെ പേരിനകത്ത് ഒരു സന്തോഷത്തിന്റെ ഇഫക്റ്റ് അടിക്കാൻ പോവുക. ഇതുവരെ എഴുതിയ പരീക്ഷകളിലോ നന്മയിലോ നിന്റെ പേര് വരാത്തിടത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു വർഷത്തിൽ നിന്റെ പേര് ചിലയിടത്ത് വരാൻ പോവുക. ഇത് കണ്ട് ചുറ്റും നിൽക്കുന്നവർ ഭയപ്പെടാൻ പോവുക. അവർ അവർ അതിശയിക്കാൻ പോവുക. ശരിക്കും ഇയാൾക്ക് ഈ വിസ കിട്ടിയോ? യു എസ് എയുടെ വഴി തുറന്നോ? ശരിക്കും ഇയാൾക്ക് ഇങ്ങനത്തെ ഒരു ജോലി കിട്ടിയോ? ശരിക്കും അവർക്ക് ആ ഡീല് നടന്നോ? ശരിക്കും ഇയാളെ എങ്ങനെ പ്രവാചകനായി മാറിയോ? ആളുകൾ അതിശയപ്പെടും. നിന്റെ മാറ്റം, നിന്റെ പേര് ചില സ്ഥലങ്ങളിൽ വരാൻ പോവുക. അവർ ചോദിച്ച് എഴുതി നിന്റെ പേര് രേഖപ്പെടുത്താൻ പോവുകയാണ്. നിന്റെ പേര് ചിലയിടത്ത് രേഖപ്പെടുത്തി വരാൻ പോവുക. നിന്നയിൽ കടന്നത്, കേസുകളിൽ കുടുങ്ങി കടന്നത്, അപമാനത്തിൽ പേരെടുത്തതിനെയൊക്കെ സ്വർഗം വെട്ടിക്കളഞ്ഞിട്ട്, ഞാൻ ഒന്നുകൂടെ പറയാം, നിന്ദിക്കാൻ, അപമാനിക്കാൻ, നിന്റെ പേര് വിടക്കെന്നെണ്ണാൻ ആളുകൾ കൂട്ടം കൂടിയതിന് പകരം സ്വർഗം നിന്റെ പേര് ചിലയിടത്ത് എഴുതാൻ പോവുക. ചില വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിനകത്ത്, ചില എംബസിക്കകത്ത്, ചില ജോലി സ്ഥലങ്ങളിൽ, ചില നല്ല ഡീല് നടക്കുന്നതിനകത്ത്, ഉയർച്ച പ്രാപിക്കുന്നതിനകത്ത് കടഭാരം മാറിയെന്ന് ബാങ്കിൽ രേഖപ്പെടുത്താൻ, നിന്റെ വിവാഹം മുടങ്ങിയിടത്ത് വിവാഹം നടക്കാൻ പോകുന്നു എന്ന് ചില പേരുകൾ വരാൻ പോവുക. നിങ്ങളുടെ ജയത്തിന്റെ കഥ, നിങ്ങളുടെ ഉയർച്ചയുടെ കഥ നിങ്ങൾക്ക് സ്വന്തമായി ചെല്ലുന്ന ലഭിച്ചു, വീട്, വാഹനം, നന്മ ഒക്കെ ലഭിച്ചെന്ന മലനാടുകൾ നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ നാട്ടിലെല്ലാം ഇത് പാട്ടാകാൻ പോവുക. ആളുകൾ പരസ്പരം പറയും, അറിഞ്ഞോ ആ ആൾ ജയിച്ചു, അറിഞ്ഞോ ആ സഹോദരൻ ജയിച്ചു, അറിഞ്ഞോ അയാളുടെ പേരുണ്ട്. ജയിച്ചവരുടെ കൂട്ടത്തിൽ, രാജാക്കന്മാരുടെ കൂട്ടത്തിൽ, ഉയർച്ചയുള്ളവരുടെ കൂട്ടത്തിൽ, രക്ഷയുടെ കൂട്ടത്തിൽ, പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നിന്റെ പേരും വരാൻ പോവുകയാണ്. സ്വർഗത്തിലെ ദൈവം നിന്റെ പേരിനെ അഭിഷേകം ചെയ്യും കേട്ടോ. അവൻ പേരിൽ അഭിഷേകം ചെയ്ത വിസിബിലിറ്റി ഉണ്ടാകും. ആ പേരിനെ അഭിഷേകം ചെയ്താൽ നന്മയുണ്ടാകും. ഇതുവരെ കേട്ട അപവാദങ്ങൾ, പാരമ്പര്യമായി കൈമാറി വന്ന നിന്ദകൾ, കള്ളനെന്നോ ഒറ്റുകാരനെന്നോ നിന്ദക്കാരനെന്നോ ഒക്കെ കടന്ന പേര് മാറ്റിയിട്ട് സ്വർഗം നിന്റെ പേരുകൾ ചിലയിടത്ത് എഴുതാൻ പോവുക. ചില സുവിശേഷത്തിന്റെ പ്ലാറ്റ്ഫോമുകളിൽ, ചില ഉണർവിന്റെ പ്ലാറ്റ്ഫോമുകളിൽ അനുഗ്രഹിക്കപ്പെട്ടിടത്ത് നിന്റെ പേര് എഴുതുകയാണ്. നിന്റെ പേരിനെ വിടക്കെന്ന് പറഞ്ഞതിന് പകരമായി കർത്താവ് ചില എഴുത്ത് പലകകളിൽ, ചില ടാബിൽ, ചില പ്ലേസിൽ, ചില എംബസിയിൽ, ചില നോട്ടീസിലൊക്കെ നിന്റെ പേര് വരാൻ പോവും. അപമാനത്തിന്റെ പേരല്ല കേട്ടോ, സന്തോഷത്തിന്റെ പേര് വരാൻ പോവാ. ചിലർ ഞെട്ടും, ചിലർ അതിശയിക്കും, ഈ ആളെ, ഈ കുടുംബം എങ്ങനെ രക്ഷപ്പെട്ടു? യഹോവയാൽ സംഭവിച്ചു, മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമത്രേ. നിങ്ങൾ സ്തോത്രം ചെയ്തു തുടങ്ങിക്കോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ സന്തോഷ വാർത്ത ദേശം മുഴുവൻ പരക്കാൻ പോകും. നിങ്ങളല്ല പറയുന്നത്, ദേശക്കാർ നിങ്ങൾ സാക്ഷ്യം പറയാൻ പോവുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.